ബിജെപി ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ അഹല്യാബായ് ഹോൾക്കറുടെ 300-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. കെ സജീവൻ ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
Ahilyabai ഹോൾക്കറുടെ 300-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ബിജെപി കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. മുൻ ബിജെപി സംസ്ഥാന സെക്രട്ടറി വി കെ സജീവൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഒരു ഇന്ത്യൻ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അഹല്യാഭായിയുടെ ചരിത്രം പഠിക്കേണ്ടതും അവർ വളരെ മാതൃകയാക്കേണ്ടതുമാണ്. കാരണം എന്താ, വിരുദ്ധമായിട്ടുള്ള ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ നിന്ന് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, 18-ാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വനിതയായിട്ട് മാറാൻ അഹല്യാബായി ഹോൾക്കർക്ക് സാധിച്ചു എന്നുള്ളത്. ഇപ്പൊ കേരളത്തിലെ പ്രധാനപ്പെട്ട വിഷയം വേടന്റെതാണ്. അവസാനം പറഞ്ഞത് പോലും എനിക്ക് രാമനെ അറിയില്ല, രാവണനെ അറിയാം എന്നുള്ളതാണ്. വലിയ വാർത്തയാണ് കേരളത്തിൽ. അപ്പൊ ഇത്തരം തെറ്റായ സന്ദേശങ്ങൾ, തെറ്റായ ചരിത്രബോധങ്ങൾ ഉണ്ടാക്കുന്നിടത്ത്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കിടയിൽ നമുക്ക് വെക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സാംസ്കാരിക ബിംബമാണ്, ചരിത്ര ബിംബമാണ് ഈ അഹല്യാബായി ഹോൾക്കറുടേത് എന്നുള്ളത് കൊണ്ടാണ്.
ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സമിതി അംഗം കെ സവിത, എ വേലായുധൻ, ജില്ലാ ജനറൽ സെക്രട്ടറി പി ആർ സുനിൽ, secretary Pushpa Gopalan എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.